ഗായ്സ്, നമ്മളിപ്പോൾ മഴയത്ത് നടക്കാൻ പോവാണ്. ചിരിക്കുന്നത്. നല്ല മഴ പെയ്തിറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ മഴ തോറിയിട്ടുണ്ട്, മഴ പോയി.
മഴ തോരട്ടെ അപ്പോഴല്ലേ.
അപ്പം മഴ പോയ സമയത്ത് നമ്മൾ നടക്കാൻ പോവാണ്. കമാ വാ, കുട എടുക്കുക. ഞങ്ങളുടെ കിച്ചൺ ഇവിടെ ഉണ്ടാക്കിയതുകൊണ്ടാ മുഴുവൻ കച്ചറാക്കി ഇട്ടൊക്കെ. ഇവിടെ ഞാനുള്ളപ്പോൾ നല്ല വൃത്തിയാക്കി വെക്കുമായിരുന്നു. ഇവിടെ എനിക്ക് ഫുൾ വൃത്തിക്കേട്ട് ആകെ അവിടെ വരെ നടക്കാൻ പോണ ലേസൊക്കെ എടുത്തിറങ്ങണ ഒരുത്തി.
ആ, എനിക്ക് തിന്നണം, എനിക്ക് വിശക്കുന്നു.
ആ എന്നാ എടുത്തു പോകുമ്പോ ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള കാഴ്ചകൾ. ലൈറ്റ് ഒന്നും ഓഫാക്കിയില്ല നീ.
ഓഫാക്ക്,
ഓഫാക്ക മൊത്തം മുഴുവൻ ഓഫാക്കിയിട്ടാ
ഒന്ന് ഓഫാക്കിക്കൂടെ മനുഷ്യ?
അത് ഇട്ടിട്ട് പോണം. അപ്പോൾ ഇവിടെ ഇതെല്ലാം അടച്ചിറങ്ങുമ്പോഴേക്ക് ഇവിടെ ഫുള്ള് ഇരുട്ടാവുന്ന തോന്നുന്നത്.
അത്ര പോലെ.
ആ ലൈറ്റ് ഓഫാക്ക്. വരുവോ?
ആ, റെഡി.
പിറവത്തിന്റെ പ്രകൃതി സുന്ദരമായ നാട്ടിലൂടെ നടക്കാൻ ഞങ്ങൾ റെഡി ആയി പോയിരിക്കുകയാണ്. മഴ പെയ്ത് ഫുൾ ചളിയാണ് ഗൈസ്. ആദ്യം നീ പോ, ആദ്യം നീ പോ.
ഏ പോ, ആടെ മൊത്തം ചളിയാ, ഞാൻ പോവില്ല.
അതന്നെയല്ലേ, പോ അങ്ങോട്ട്. അഥവാ നീ വീഴുന്ന വീഡിയോ കിട്ടിയാലോ?
അയ്യടാ, പേടിയില്ല.
വാ. ആ ചളി അങ്ങ് നടക്കാം അങ്ങോട്ട്. അല്ല തന്നെ വീഴ. ഇപ്പൊ വേണമെങ്കിലൊരു വീഡിയോ കിട്ടും. ഒന്ന് തെന്നിയാ മതി.
എന്താണ്?
വല്ല സിറ്റിയിലാണല്ലോ താമസിക്കുന്നത്, അതൊക്കെ ചളി കൂടെ നടക്കാറുണ്ട്. മലേൻ്റെ മേലെ താമസിക്കണം. എന്നിട്ട് അവക്ക് ആ നീ തന്നെ,
ആര് മലേന്റെ മേലെ താമസിക്കുന്നത്? നിങ്ങളല്ലേ മലേന്റെ മേലെ താമസിക്കുന്നത്, ഞാനാന്നോ?
ഞങ്ങളല്ല സിറ്റിയിൽ താമസിക്കാറ്. യു കുറ്റല്ലൂർ മലയുടെ മേലെ താമസിക്കുന്ന നിനക്ക് ഈ ചളി കണ്ടിട്ട്.
ഞാൻ നല്ല അന്തസ് സിറ്റിയിലാ താമസിക്കുന്നത്.
ഇവിടെ ചതുപ്പുണ്ടോ?
പൊക്കോന്നുള്ളത് എനിക്ക് തരൂല.
കുറേ മീനുണ്ട് അതിൻ്റെ അകത്ത്. ഇവിടെ പിടി. നടക്കാൻ തുടങ്ങിയില്ല, അപ്പോഴേക്ക് ലേസ് തിന്നാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇത് മുഴുവൻ വാ. അതൊക്കെ ചളി ആവും, നടക്കാൻ അങ്ങോട്ട്. അതിനകത്ത് ചളീനകത്ത് തന്നെ ചവിട്ടി നടക്കണം. ഇങ്ങോട്ട് മാറി നടക്ക്.
പറയുന്ന എതുക്കൂടെ നടക്കുന്നേ?
അങ്ങനെ വരുമോ? പിറവത്തിന്റെ വലിയ പുഴ കാണാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. പുഴ ബ്ലോക്ക്.
എന്റെ ബാക്കിൽ ചളിയുണ്ടോ?
ഏ
ചളി ഉണ്ടോ?
ചളി നിന്റെ ചെരുപ്പിട്ടിട്ട് നീ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നെ ചളിയാവൂലേ? ഇല്ല. കനാല്
ഇവിടെ വെള്ളമില്ല.
ഇത് വൈകുന്നേരം ആയിപ്പോയി, ഫുള്ള് വെള്ളം കാണാം. ഇത് വേനൽക്കാലത്ത് മാത്രമേ ഇതിനകത്ത് വെള്ളം ഉണ്ടാവൂ.
പിന്നെ മഴയത്ത് എന്താ വെള്ളം നിറയൂലേ?
ഇങ്ങനൊക്കെ കാണാം. ഇത് പുഴയെന്ന് അടിക്കണം ഇതിൻ്റെ അകത്തേക്ക്, അല്ലാതല്ല. പക്ഷെ അങ്ങോട്ട് ഫുള്ള് പാടാണ്. ഇതല്ല ജാതിക്കത്തോട്ടൊക്കെ ആയിട്ടുണ്ടോ? ഇരുട്ടത്ത് നടക്കാൻ പേടിയുണ്ടോ?
ഏയ്, അതിനേക്കാളും വലിയ സാധനല്ലേ മുന്നേ നടക്കുന്നേ.
എന്ത് പേടിയല്ലേ?
പിന്നെ ഞാൻ എന്തിനു പേടിക്കാം?
അതിലും വലിയ നാട്ടിലാണല്ലോ അവിടെ താമസിക്കണത്, പിന്നെ എന്ത് പേടിക്കാൻ?
തത്ത ഇനിയൊന്നും പറഞ്ഞ കാര്യമില്ല, കയ്യിൽ നിന്ന് പോയി.
തത്ത തത്തന്നല്ല ഇരിക്കടാ.
വലിയ ആളെ പോലെ വീടെടുത്ത് കൊടുത്തിട്ടില്ല. കയ്യറ.
ഫുള്ള് കരയണം കേട്ടോ, ഓരോന്ന്
ഏ,
കരയണം കേട്ടോ.
തവള അറിയുന്നില്ല.
തവളയൊന്നുമില്ല, തവള അങ്ങനെ അറിയാം? നിന്റെ നാട്ടിൽ അങ്ങനെ തവള അറിയണ?
തവളയും കരയുന്നുണ്ട് അറിയാം.
ഇപ്പൊ ചായ കുടിച്ചിട്ട് ഇറങ്ങിയിടും, എന്നിട്ട് ലേസും കൊണ്ട് നടക്കണം. ഞങ്ങളിപ്പോൾ ചെറിയൊരു കാട്ടിൻ്റെ അകത്തും പുറത്തിറങ്ങി വലുതാ വെളിച്ചൊക്കെ ഇവിടെ ഉണ്ട്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. ഒന്ന് നിർത്തുവോ തീറ്റ?
വിശന്നിട്ടല്ലേ?
അയ്യോ, ഇപ്പൊ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി വിഷമിക്കില്ലേ? നടന്നു പോണ തറവാട് പോലത്തെ വലിയ തറവാട് പോലത്തെ വീട്.
ആരുമില്ല.
കാര്യമില്ല. ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ അടഞ്ഞിരിക്കും. ഇവിടെ ചാമ്പങ്ങ മരമുണ്ട്,
ചാമ്പയാണ് ചാമ്പയാണ്.
വെള്ള ചാമ്പങ്ങ. രാത്രി നടക്കാൻ രസമുണ്ടല്ലേ?
പിന്നെ നല്ല രസം.
വീട്ടിൽ കയറണോ?
ഹായ്.
അല്ലേ വീടാ, വേണേ കയറിക്കോ.
ആ, എന്നിട്ട് എന്നെ ഇട്ട് ഓടി, എന്നെ ഒറ്റക്കിട്ട് ഓടാനല്ലേടാ.
വലിയ പട്ടിയുണ്ട്, വലിയൊരു ഒന്നൊന്നര പട്ടിയുണ്ട് അതിൻ്റെ അകത്ത്. ഡാണോ ഡാണോ?
സോറി, ഓടാനല്ലേ ഡോന്ന് ഉദ്ദേശിച്ചത്.
ആ
ഓ സോറി, അറിയാണ്ട് വായന്ന് വന്നതാ. ഓ, അറിഞ്ഞോണ്ടൊന്നും വന്നേതല്ലോ.
അരിയേണ്ട ഇങ്ങനെ വരണ്ടേ, അരിയേണ്ട ഇങ്ങനെ വരണ്ടേ.
അല്ലെങ്കിൽ എപ്പോഴും എട്ടായിയേ എട്ടായിയേ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നതല്ലേ.
ഏട്ടായി ഏട്ടായി. ഓ, പുഴ കാണാൻ വേണ്ടി നടക്കാൻ ഇറങ്ങിയ, പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും ഇരുട്ടാവൂലടി,
എന്നെ പുഴ കാണിച്ചു.
ഫുള്ള് ഇരുട്ടായി.
ആലോചിക്കട്ടെ, ഏതോ ഈ രണ്ട് ചെറിയ പിള്ളേര് നടന്നു.
നീ ഏതോ മുതുക്കി കളയി പോവാണെന്ന്.
നിങ്ങളാണല്ലേ കളവാ.
കളവൊന്നുമില്ല, നീ മുതുക്കി തള്ള പോ.
കളവേ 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 കളവേ. കളിക്ഷേത്രത്തിന്റെ അവിടെ.
പുഴേൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ഫുള്ള് ഇരുട്ടായി, ഒന്നും കാണൂല, ആരെയും കാണൂല.
ഞാൻ നേരം വൈകിട്ട് വന്നത്. ഞങ്ങളങ്ങനെ പുഴയുടെ തീരത്തെത്തിയിരിക്കുകയാണ്. പുഴ എങ്ങനെയുണ്ട്? പുഴ എങ്ങനെയുണ്ട്?
ആ, ഇവിടെ വന്നിട്ടാണ് നടക്കാൻ പോവാന്നും പറഞ്ഞിട്ട് ചൂണ്ടയിട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നത്, മീൻ പിടിക്കാൻ വരുന്നത്. അക്കരെ ഒരു വീട് നോക്കുന്നു. മെഴുകുതിരിയാണോ നോക്കുന്നത്?
ആ മെഴുകുതിരി അവിടെ കത്തിച്ചതിന്റെ മണം. ഇത് പള്ളിയുടെ ഇതാ. അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു മെഴുകുതിരി കൊണ്ടിട്ട് കത്തിക്കണം.
മീൻ.
ഗൈസ്, ഞങ്ങളങ്ങനെ പുഴയിലെത്തി. അപ്പുറത്തൊരു ചെറിയ വീടൊക്കെ ഉണ്ട്.
എന്താ ഒഴുകി വരുന്നത്? പ്ലാസ്റ്റിക്.
ആ, അതങ്ങനെ പലതും ഒഴുകി വരും. ഈ പുഴയിലാണ് കഴിഞ്ഞ ആഴ്ച ഒരാളെ കാണാതെ. എന്നിട്ട് അപ്പുറത്ത് ഒരു 2 കിലോമീറ്ററിൻ്റെ അപ്പുറത്ത് അവിടെ ഒരു അമ്പലത്തിൽ നിന്ന് അവിടെ നിന്ന് കിട്ടിയത്. ഞങ്ങൾ പുഴയെ കണ്ട് തിരിച്ചു ഫുള്ള് ഇരുട്ടായി പോയി. അപ്പം ഇത്രത്തെ ഇന്നത്തെ വീഡിയോ ഇത്രത്തെ ഞങ്ങൾ പുഴ കാണാൻ നടന്ന് പിടിച്ചപ്പോഴേക്കും രാത്രിയായി പോയി. അപ്പോൾ അവിടെ എത്തിയപ്പം ഞങ്ങൾക്ക് പുഴ കണ്ടു, പക്ഷെ ഫുൾ ഇരുട്ടായി പോയി. ഞങ്ങൾ അത്രയും പോയുള്ളൂ. പിന്നെ തിരിച്ച് നടക്കുക, തിരിച്ച് വേറെ വഴി കൂടെ പോവാം.
ബാറ്.
അവിടെ ഫുള്ള് ചളിയാണല്ലോ.
ആമ ഇതിലൂടെ കേറിയാലോ?
ഇതേ ബാറൊക്കെ ഉണ്ടാ, വലിയ ബാറുണ്ട് അവിടെ.
കേറിയിട്ട് പോയാലോ?
ഞാൻ ഒറ്റയ്ക്ക് കയറിക്കും. പുഴ കാണാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ ദേ ഇവിടെ പോർച്ച് ഗ്രിൽ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ്, ഞങ്ങൾ ഷവർമ റോൾ ഓർഡർ ചെയ്തു. അപ്പുറത്തോടി പോയാൽ മതി, വരുന്നത് കാണൂല. ഞങ്ങൾ വഴി മാറി കിടന്നപ്പോൾ ഇവിടെ പോർച്ചുഗലിൻ്റെ അവിടെ കണ്ടിട്ട് ഇവിടെ ഷവർമ ഗ്രില്ല് മന്തി എന്നൊക്കെ എഴുതി വെച്ചിട്ട് പിള്ളേർക്ക് ഷവർമ വേണം, ഷവർമ വേണം. പിന്നെ വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചു. പോർച്ചുഗൽ
120 പോവാ.
സന്തോഷായില്ലേ? അയ്യോ, അങ്ങനെ ഷവർമ റോളും മേടിച്ച് ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇത് അവിടെ പോയി കഴിഞ്ഞാൽ ചോറ് കൊടുത്തില്ലെങ്കിൽ ചോറ് ഇവളെ കൊണ്ട് തീറ്റിക്കും. എന്നിട്ടേ കിടന്നോളൂ. ടാറ്റ പറ.